മോർണിംഗ് മക്കളെ. അപ്പൊ ഇന്ന് അടുപ്പ് കത്തിച്ചുകൊണ്ട് തന്നെ വ്ലോഗ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അടുപ്പിൽ ഞാൻ ചോറ് വെക്കും, ഇൻഡക്ഷൻ കുക്കിൽ കറി വെക്കും, അതേപോലെ തന്നെ ഉപ്പേരി ഞാൻ ഗ്യാസ് സ്റ്റവിൽ വെക്കും. അതാണെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ കറി വെക്കുമ്പോൾ എപ്പോഴും അടുപ്പിൽ വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് എന്നൊക്കെ എല്ലാവരും പറയുന്നത് കേൾക്കാം. അടുപ്പിൽ വെക്കുന്നത് കൊണ്ടല്ല ടേസ്റ്റ്. അടുപ്പത്ത് വെക്കുമ്പോൾ നമ്മൾ മണിക്കൂർ കഴിഞ്ഞിട്ടേ പോയി തിരിഞ്ഞു നോക്കുള്ളൂ കഷ്ണം വേവാൻ വെച്ച് കഴിഞ്ഞാൽ. അപ്പം അത് നല്ല വെന്ത് കുറുകി നല്ല ടേസ്റ്റ് ആയിട്ട് വരും. സ്റ്റവിലാണെങ്കിൽ 15 മിനിറ്റ് മാക്സിമം, അത് കഴിഞ്ഞാൽ നമ്മൾ ഓഫ് ചെയ്യും. നമുക്ക് ഗ്യാസിന്റെ വില ഓർമ്മ വരും. അത്രയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഞാൻ പിന്നെ കുമ്പളങ്ങ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്കതിൽ പറയാനുള്ളത്, നിങ്ങളൊക്കെ പലകയിൽ വെച്ചൊക്കെ ആയിരിക്കും അരിയ. എനിക്കങ്ങനെ അരിഞ്ഞ് ശീലം വളരെ കുറവാണ്. ചിലപ്പോൾ മാത്രമാണ് ഞാൻ പലകയിലൊക്കെ വെച്ചിട്ട് കഷ്ണങ്ങൾ അരിയുന്നത്, പച്ചക്കറിയൊക്കെ അരിയുന്നത്. ഇല്ലെങ്കിൽ ഞാൻ കൈ പിടിച്ച് തന്നെയാണ് കേട്ടോ അരിയ. അത് ശീലായി, അതുകൊണ്ടാണ്. പിന്നെ തേങ്ങ പൊട്ടിച്ചപ്പോൾ ഒരു അബദ്ധം പറ്റി, 2 കൊത്ത് കൊത്തി, മൂന്നാമത്തെ കൊത്ത് ഒരു സൈഡിലും കൂടി കൊത്തണായിരുന്നു. അതിന് ക്യാമറയിലേക്ക് നോക്കി നോക്കി മറന്നുപോയി. പിന്നെ ഇങ്ങനെയൊക്കെ പൊട്ടിച്ചെടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ നമ്മുടെ റയോ പ്ലാന്റിൽ ഒരുത്തൻ ഇങ്ങനെ മേപ്പോട്ട് കയറി പോകുന്നുണ്ട്, ഒമരം പുഴു. അപ്പൊ അവൻ ഏതുവരെ പോകുന്നു നോക്കാൻ ഞാനും ക്യാമറയും പിടിച്ച് അവിടെ നിന്നു. മനുഷ്യനും നമ്മൾ മനുഷ്യന്മാരോടും പറയാറില്ലേ, എത്ര ഉയരത്ത് പോയാലും പിന്നെയും താഴത്തോട്ട് ഭൂമിയിലൊക്കെ അങ്ങ് ഇറങ്ങി വരേണ്ടി വരും എന്നുള്ളത്. അതേപോലെ അവനും ലാസ്റ്റ് ഇനി പോവാൻ സ്ഥലമില്ലാന്ന് കണ്ടിട്ട് താഴത്തോട്ട് ഇറങ്ങി പോരുകയാണ്. അപ്പൊ ഞാൻ ഗാർഡനിങ് വീഡിയോസൊക്കെ ഇനി വരുന്ന വീഡിയോസിലൊക്കെ ഉൾപ്പെടുത്താം കേട്ടോ. നമ്മൾ പണ്ട് വെച്ചിട്ടുള്ള ചെടികളൊക്കെ നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഒരു ചെടിയുടെ വിത്ത് ഞാൻ എന്തായാലും എടുത്ത് പാവാന്ന് വിചാരിച്ചു. അപ്പൊ അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത് ചെമ്പരത്തിയാണ് കേട്ടോ. ഏറ്റവും കുഞ്ഞ് വേർഷൻ ചെമ്പരത്തിയാണ്. ഇതിന്റെ വിത്താണിത്. ഇതിന്റെ വിത്തിൽ അപ്പൂപ്പൻ താടി പോലെ ഇങ്ങനെ നാല് പുറം ഉണ്ടാവും. നമ്മൾ ഈ പാഷൻ ഫ്രൂട്ടിന്റെ വിത്തിന്റെ നാല് പുറം ഒരു വെള്ളം നമുക്ക് തോന്നില്ലേ, ഇത് അതുപോലെയല്ല, അപ്പൂപ്പൻ താടിയുടെ പോലെ ഇങ്ങനെ ഉണ്ടാവും നാല് പുറം. നമ്മുടെ കമ്മൽപ്പൂവിന്റെ വിത്ത് പോലെ തന്നെയാണ് ഇതിന്റെ വിത്ത്. നിറയെ മുളയ്ക്കും കേട്ടോ അത്. പിന്നെ നിറയെ ഇതിന്റെ വിത്ത് താഴെ വീണിട്ട് നിറയെ ഇത് മുളയ്ക്കും. അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, അവരെവിടുന്നോ കൊണ്ടുവന്ന് വെച്ചതാ. അപ്പൊ ഞാൻ ഭംഗി കണ്ടപ്പോൾ എടുത്തു കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പൊ ഞാൻ ശരിക്കും കാണിച്ചു തരാം. ഇതിന്റെ വിത്തിന്റെ ഭംഗി നോക്ക്, നല്ല രസമല്ലേ. അപ്പോൾ പിന്നെ ഇതിന്റെ കമ്മൽപ്പൂവിന്റെ വിത്ത് എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇനി കമ്മൽപ്പൂവ് എന്താണെന്ന് അറിയില്ലെങ്കിൽ അതും കൂടി ഇതിൽ കൂടെ അങ്ങ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതിന്റെ വിത്തും ഒരു ബ്ലാക്ക് ആണ്, പക്ഷേ ഇതിൽ ആ ഒരു അപ്പൂപ്പന്താടി പോലുള്ള കോട്ടിങ് ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇതിന്റെ രണ്ടിന്റെയും വിത്ത് ഞാൻ എന്തായാലും പാവിയിട്ടുണ്ട്, മുളച്ചാ മുളയ്ക്കട്ടെ. അപ്പൊ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയുമായിട്ട് കാണാം. Thank.